അപ്പൊ ഉണ്ണിക്കുട്ടന്റെ ഡ്രസ്സ് ഇതാ, ഇത് ഉണ്ണി ഇത് ഉണ്ണിക്കുട്ടനെ ആര് കൊണ്ടുവന്നായിരുന്നു? അച്ഛമ്മ വാങ്ങിക്കൊണ്ടുവന്നാ?
പുതിയത് ഇട്ടതാണേ.
ആ, അപ്പൊ ഇത് പുതിയ ഡ്രസ്സാട്ടോ ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്.
ഓരോ പൈസ പച്ചക്ക്.
ഇത് ഇതുവരെ ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇടണില്ലേ.
ആ, അപ്പൊ ഇത് അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കും പുതിയതൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഉണ്ണിക്കുട്ടന്റെ ഡ്രസ്സിന്റെ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞതാണ് ലുക്ക്. ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് ചോദിച്ചോക്കാം,
എങ്ങനുണ്ട്?
സുഖം തന്നെയാണ്.
എങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ എന്താണെന്നുള്ളത് കമന്റ് ചെയ്യാട്ടോ. ഉണ്ണിക്കുട്ടനെ ഇപ്പൊ കാണാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്ക് പോവല്ലേ? അല്ലാ,
അത് ഞാനൊട്ടും അതെ
ഞാൻ പിടിച്ചിക്കണ്. ആ,
ഇത്തന്നെ പൊന്തുന്നില്ല.
വണ്ടി കയറണ്ട പോണ വണ്ടേ എന്താ വേണ്ട, അങ്ങോട്ട് പോയി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. അപ്പൊ ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മോടൊപ്പം നിങ്ങളെല്ലാരും കാണാൻ ആഗ്രഹിച്ച ഒരാള് നമ്മോടൊപ്പം ഉണ്ട്. പേര് പറഞ്ഞു കൊടുക്ക്.
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടന്. ഇതാരാ? അച്ചമ്മ.
അച്ഛമ്മ.
ആ, എന്തൊക്കെയുണ്ട് unnikkuttan വിശേഷം?
ആ, സുഖണ്ട്.
ഏ, സുഖാണല്ലേ?
സുഖണ്ട്. ആ.
ഇന്ന് നമ്മള് ഉണ്ണിക്കുട്ടനെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. ഏ, അപ്പൊ എങ്ങട്ടാ പോകും നമ്മള്?
ആ. പട്ടാമ്പി.
പട്ടാമ്പി. എന്തിനാ പോണത്?
ബസ് വണ്ടി.
ആ, wheel chair വണ്ടിക്കല്ലേ? ഏ, അപ്പൊ ഇനിയിപ്പോ പെരന്റെ ഉള്ളിലോ നിക്കുവോ?
ആ. ഇല്ല ഇല്ല.
ഇനി പുറത്തുകൂടെ കറങ്ങുവോ? ഏ, എങ്ങട്ടാ പോവാ?
പെട്ടെന്ന് അങ്ങോട്ട് പോവും.
എങ്ങട്ടെങ്കിലും പോവോ? ആ, wheel chair ഓടിക്കാൻ അറിയോ?
പഠിച്ചത്.
ആ, പഠിക്കണം അല്ലേ? Very good. അപ്പൊ unnikkuttan ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചിരുന്നൊക്കെ മാറിയിട്ടുണ്ട് ആള്. ഏ, ഭയങ്കര ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സംസാരത്തിൽ തന്നെ മനസ്സിലാവും അല്ലേ? നമുക്ക് പോയാലോ?
ആ.
എന്നാ പോവല്ലേ?
ആ, പോവും.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ പട്ടാമ്പി എത്തിയിട്ടുണ്ട്. അപ്പൊ പ്രോഗ്രാമിന്റെ ഓരോ പരിപാടികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ണിക്കുട്ടനെയായിട്ട് നേരെ അവിടെ കസേരയിൽ പോയിട്ട് ഇരുന്നു. പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഓരോ ഒരുക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് riyasmukkoli ചെയർമാനായിട്ടുള്ള charkkaയാണ്. ഇരുപത്തഞ്ചോളം ഇലക്ട്രിക് വീൽ ചെയറുകളും പത്ത് സാധാരണ വീൽ ചെയറുകളാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രോഗ്രാമിലേക്ക്. പലതരത്തിലുള്ള ആളുകൾ നമുക്കിവിടെ കാണാൻ പറ്റി. നമുക്കൊരു ഉണ്ണിക്കുട്ടനെ അറിയെങ്കിൽ ഒരുപാട് ഉണ്ണിക്കുട്ടന്മാര് ഇവിടെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഓരോരുത്തരുടെ അടുത്തേക്കും ഓരോ ആളുകളും ചെന്ന് അവര് രാഷ്ട്രീയം നോക്കാതെ ജാതി മത ഭേദമന്യേ എല്ലാവരും എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റി. അത് നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എങ്ങനെ മറ്റൊരാളെ പരസ പരസഹായം കൂടാതെ പോവുക എന്ന് ബുദ്ധിമുട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു wheel chair വളരെ ഒരു ആശ്വാസം തന്നെയാണ്. riyasmukkoli നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ അടുത്ത് വന്ന് ഒരുപാട് നേരം സംസാരിച്ചു. കൂടാതെ തന്നെ ഉണ്ണിക്കുട്ടന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവരോട് നേരത്തെ ചോദിച്ചിരുന്നു. അതൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവർ നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഉണ്ണിക്കുട്ടന്റെ വീട്ടിലൊക്കെ പോയി ഉണ്ണിക്കുട്ടന്റെ അടുത്ത് നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിലൊക്കെ പോയി അവന്റെ റോഡും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ ആശ്വാസമുള്ളൊരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ ഓരോരുത്തരുടെ അടുത്ത് പോയിട്ടും അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്ന കാണുമ്പോൾ ശരിക്കും നമുക്ക് വല്ലാത്തൊരു സമാധാനമാണ് തോന്നിയത്. ബഹ്റൈൻ kpcc സിയുടെ നേതാക്കളും ഒക്കെ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എത്തിയിരുന്നു. അപ്പൊ ഇവരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകളാണ്. നമ്മളെ ഒരുപാട് ഫോളോവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് ഈ ഒരു മീറ്റിംഗിൽ കാണാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ ഇവരെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ അവരുടെ ഓരോ സ്ഥാനം വഹിക്കുന്ന ആളുകളും ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ ശരിക്കും വളരെ സന്തോഷമാണ് തോന്നിയത്. ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്ന, നമ്മൾ ഉണ്ണിക്കുട്ടനെ പോലുള്ള ആളുകൾ വീഡിയോ ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും ഇവര് ചെയറുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പരിപാടിക്ക് നേതാക്കന്മാരൊക്കെ എത്തി തുടങ്ങുന്നുണ്ട്. ഉണ്ണിക്കുട്ടനെ പോലെ ഒരുപാട് ആളുകൾ ആ പ്രോഗ്രാമിൽ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് അതൊക്കെ ഷെയർ ചെയ്തു. നമുക്കതൊക്കെ കേട്ട് അവരെ സപ്പോർട്ട് ചെയ്യാനേ കഴിഞ്ഞുള്ളൂ. എന്തായാലും നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മൾ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ടാണ് നമ്മളെ wheel chair കൊടുക്കുന്നത്. അപ്പൊ ഉണ്ണിക്കുട്ടനെ നേതാക്കന്മാരൊക്കെ എത്തി തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് അവനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടാണ് നമ്മൾ ഉദ്ഘാടന പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. അതിനെ ഭയങ്കര സന്തോഷമായി. നമ്മൾ ഉണ്ണിക്കുട്ടനെ എല്ലായിടത്തും ആ ഒരു പരിഗണന കിട്ടിയിട്ടുണ്ട്. ഏഹ് ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ഒരു wheel chair wheel ചെയറിൽ സാധാ wheel chair ഉണ്ടെങ്കിലും അവനത് ഓടിക്കാനോ അതിനൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഒരു ഇലക്ട്രിക് wheel chair എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ലെങ്കിൽ പോലും അവൻ വളരെ കൂളായിട്ട് കാമായിട്ട് ആ പ്രോഗ്രാമിൽ അവിടെ ഇരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് ആ സമയത്ത് സംസാരിക്കാൻ, അതുപോലെ തന്നെ നമ്മളെ എം എൽ എ ആയിട്ടുള്ള ബൽറാം സാറും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാവരും നമ്മൾ ഉണ്ണിക്കുട്ടനോടൊരു പ്രത്യേക സ്നേഹം കരുതലൊക്കെ നമുക്ക് അവിടെ ഫീൽ ചെയ്തു. നമുക്ക് അതന്നെ വളരെ ആശ്വാസമാണ്. നമ്മൾ ആ ഒരു വീഡിയോന്റെ ഒരു എന്താ പറയാ, ആ ഒരു എഫക്റ്റാണ് ഇപ്പോഴും നമ്മൾ ഉണ്ണിക്കുട്ടനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ആ ചേർത്ത് പിടിക്കലുന്ന ആളുകളെ ഇടയിലൊക്കെ ശരിക്കും ഉണ്ണിക്കുട്ടൻ ഒരു താരം തന്നെയായിരുന്നു. അപ്പൊ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. അവർക്കൊക്കെ അല്ലെ ഇരിക്കുന്നിടത്ത് നിന്ന് വർഷങ്ങളോളം ഒരു വാതിൽപ്പടിയിലിരുന്ന ഉണ്ണിക്കുട്ടന് തൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് ഒരു wheel chair നീക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാല് അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. എന്നും അച്ചമ്മയുടെ തോളിലേറിയിട്ടാണ് ഉണ്ണിക്കുട്ടൻ ബാത്റൂമിൽ പോലും പോവാറുള്ളത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് സ്വന്തമായിട്ട് ഒരു സ്റ്റെപ്പെങ്കിലും സ്വന്തം ചിറക് മുളച്ച് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് ഒരു wheel chair കിട്ടുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും നമ്മൾ എങ്ങനെയാണ് ഇതിനൊക്കെ നന്ദി പറയേണ്ടതെന്നൊന്നും അറിയില്ല. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു നമുക്കത്. പിന്നെ ഓരോരുത്തരും അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുകയായിരുന്നു. അതൊക്കെ നമ്മൾ കേട്ടു. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വീഡിയോയിലൂടെ നിങ്ങളോട് അതൊക്കെ പറയാന്നേ ഉള്ളൂ. അപ്പൊ അവർക്കൊക്കെ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ സപ്പോർട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. എന്തായാലും ഏഹ് ഒരുപാട് ആളുകൾ ജാതി മതഭേദമന്യേ എല്ലാവരും ഇങ്ങനെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. അവിടെ രാഷ്ട്രീയം എന്നോ ജാതി എന്നോ മതമൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു പ്രയാസം അല്ലെ നമുക്കൊക്കെ അറിയാം. നമ്മൾ എവിടെയൊക്കെ ഓടിയെത്തുന്നു, ഇവർക്ക് എത്ര ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ആ ആഗ്രഹങ്ങൾക്ക് കൂടെ നിർ നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു wheel chair, അതാണ് ഇവരുടെ സ്വപ്നം.
അങ്ങനെ unnikkuttan ആദ്യമായിട്ട് ഇലക്ട്രിക്കൽ wheel chair ഓടിച്ചു. നമ്മൾ അവന്റെ കൈ ശരിക്കും ചലിപ്പിക്കാൻ പറ്റൂല എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിന്റെ ബട്ടണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രസ് ചെയ്ത് നീക്കാനുണ്ട്. പക്ഷെ നമ്മൾ കുറേ ഉണ്ണിക്കുട്ടന് ചെയ്ത ഓരോ എക്സസൈസും കാര്യങ്ങളൊക്കെ കൊണ്ട് അവന് കൃത്യമായിട്ട് അത് ഓടിക്കാൻ പറ്റി. ഇനി മറ്റൊരു സങ്കടം എന്താന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടന്റെ വീട്ടിലേക്കുള്ള വഴി അത് അവന് ഇലക്ട്രിക്കൽ wheel chair കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. riyasmukkoliയെ പോലുള്ള നേതാക്കന്മാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു മാക്സിമം ഞങ്ങൾ ഈ റോഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം കൂടി ഇതിൻ്റെ ഒപ്പം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യണം, മാക്സിമം അധികാരികളിലേക്കൊക്കെ എത്തുന്നത് വരെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എത്രയും പെട്ടെന്ന് unnikkuttan ആ വീൽ ചെയറുമായിട്ട് പുറം ലോകം കാണാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പൊ ഈ ഒരു
സന്തോഷത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സമർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.